നമസ്കാരം. മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയ വിവാദങ്ങൾ അതിപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ തിരക്കിലാണ് എങ്കിൽ പോലും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങൾ ഇപ്പോഴും ഈ സമൂഹത്തിൽ തന്നെയുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഈ റിപ്പോർട്ട് വരുന്നതിനും ഏറെ മുമ്പ് മലയാളികളെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒട്ടേറെ പരാതികൾ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇപ്പോൾ എൻ്റെ ഒപ്പമുള്ളത്. പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് ശ്രീ ഷർഷാദാണ് നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹം കുറെ അധികം കാര്യങ്ങൾ ഇതിനോടകം തന്നെ മറ്റു ചില മാധ്യമങ്ങൾ വഴി നമ്മുടെ സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് മറ്റു ചില കാര്യങ്ങൾ കൂടി ചോദിച്ചറിയാം. ശ്രീ Sharshad, ഈ ചർച്ചയിലേക്ക് സ്വാഗതം. താങ്കൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഈ അടുത്ത കാലത്ത് കൊടുത്ത അഭിമുഖങ്ങളല്ല, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ താങ്കൾ അതീവ ഗുരുതരമായ ചില കാര്യങ്ങൾ മലയാളികളോട് പറഞ്ഞിരുന്നു. താങ്കളുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ടും പുഴു എന്ന സിനിമയെക്കുറിച്ചും ഒക്കെ താങ്കൾ പറഞ്ഞിരുന്നു. ആ ഒട്ടനവധി കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞത്. ആ അഭിമുഖത്തിന്റെ ഏറ്റവും ഒടുവിലായി താങ്കൾക്ക് പറ്റിയ അല്ലെങ്കിൽ താങ്കളുടെ ജീവിതത്തിലേക്ക് ഉണ്ടായ ഒരു വലിയ ആ ഒരു ദുരനുഭവം, അതിൽ മഹാനടൻ മമ്മൂട്ടിക്കും പങ്കുണ്ട് എന്ന് താങ്കൾ പറഞ്ഞു നിർത്തിയിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ താങ്കൾ ശേഖരിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്, പുസ്തകം എഴുതുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു അന്വേഷണവും വിവരങ്ങളും ഒക്കെ എത്രത്തോളമായി?
അതിന്റെ ശേഷം നടത്തിയ അന്വേഷണങ്ങളും മറ്റ് എൻ്റെ ഡാറ്റാ ശേഖരണങ്ങളും എല്ലാം ബന്ധപ്പെട്ട് ഇപ്പൊ എനിക്ക് 100% കാര്യങ്ങൾ ഇപ്പൊ പറയാൻ പറ്റില്ല. കാരണം എൻ്റെ പുസ്തകം ഞാൻ ഇന്ന് ലോഞ്ച് ചെയ്യാൻ വേണ്ടി വെച്ചതായിരുന്നു. കാരണം ഇന്ന് പുള്ളിയുടെ പിറന്നാളാണ്. അപ്പൊ പിറന്നാൾ സമ്മാനമായിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ ഒരു 60-65% എന്നെ കൊണ്ട് എഴുതാൻ പറ്റിയുള്ളൂ. കാരണം അതിൽ ടെക്നിക്കലായിട്ട് കുറച്ചുകൂടെ ഡാറ്റാസ്, കാരണം ഒരു ബുക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ കഥ മാത്രമല്ലല്ലോ, നമ്മുടെ ലൈഫിലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ശേഖരിച്ച് എഴുതേണ്ടതുണ്ട്. അപ്പൊ ധൃതി പിടിച്ച് എഴുതി തീർക്കണ്ട എന്നുള്ള രീതിയിൽ ഞാനത് വീണ്ടും ഒരു 2 മാസം കൂടെ തള്ളി ഒരു ഡിസംബറിൽ അങ്ങനെ ഇറക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എനിക്കൊരു 100% ഇൻഫർമേഷൻ എൻ്റെ കയ്യിൽ കിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ എൻ്റെ മെയ് മാസത്തിൽ വന്ന ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ശേഷം നടന്നിരിക്കുന്ന ഈ കഴിഞ്ഞ 3-4 മാസത്തിന്റെ ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കിപ്പം ഇവിടെ പറയാൻ പറ്റും. അത് ഏറ്റവും എന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യം ഉണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഞാനത് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഈ ഇദ്ദേഹം, അതായത് നമ്മൾ മമ്മൂക്ക എന്ന് വിളിക്കുന്ന Mammootty, എനിക്ക് കാരണം ഇനി അദ്ദേഹത്തിന് എനിക്ക് മമ്മൂക്ക എന്ന് വിളിക്കാൻ പറ്റില്ല. ഓക്കെ, എനിക്ക് ഈ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട് മമ്മൂക്ക എന്ന് വിളിച്ച ആ ഒരു വാക്ക് ഇനി എനിക്ക് അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അത്രയും മോശപ്പെട്ട കാര്യങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോ ഇദ്ദേഹം 2016 മുതൽ 2024 തുടക്കം വരെ, അല്ലെ 23 അവസാനം, കറക്റ്റ് എനിക്ക് ഡേറ്റ് ഓർക്കുന്നില്ല, ഞങ്ങൾ 1-to-1 ഡിസ്കഷനിലുണ്ടായ ആൾക്കാരാണ് വാട്സപ്പിൽ. അത് എന്ന് തുടങ്ങിയോ അന്ന് മുതലുള്ള പിന്നെ ഹിസ്റ്ററി ഇന്നും വാട്സപ്പിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അവസാനം എൻ്റെ ചോദ്യങ്ങൾ അതിരുവിട്ട് പോകുന്നുണ്ട്, പുള്ളിക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത ഒരു വിധത്തിലേക്ക് എത്തിയപ്പം പുള്ളി കാണിച്ച ഏറ്റവും വലിയ ഭീരുത്താണ് പുള്ളി എന്നെ ബ്ലോക്ക് ചെയ്ത് പോയത്. പക്ഷെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നമ്പർ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല നമ്പറുകളുണ്ട്. ഞാൻ തന്നെ പുള്ളിക്ക് വേറെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ എൻ്റെ കമ്പനിയിൽ ഇന്ന് 200-ന്റെ മേലെ എംപ്ലോയീസ് ഉള്ള കമ്പനിയാണ്, എല്ലാവരുടെ അടുത്തും വാട്സപ്പ് ഉണ്ട്. അപ്പൊ എനിക്ക് എത്ര നമ്പറിൽ നിന്ന് അയക്കാൻ പറ്റും നിങ്ങൾക്ക് മെസ്സേജ്? കാരണം അത് ഞാൻ വേറൊരു നമ്പറിൽ നിന്ന് അയച്ചിരുന്നു, അതിനും മറുപടി വന്നിട്ടില്ല. അത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണ്. അപ്പൊ എന്നെ ഞെട്ടിച്ച കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിന്റെ ചില പങ്കുകൾ, പുള്ളി എന്തിനാണ് ഇതിൽ ട്രാപ്പ് ചെയ്യപ്പെട്ടത്, പുള്ളി എന്തിനാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് എന്നെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഭയങ്കരമായ ചോദ്യങ്ങളായിരുന്നു കുറെ കാലങ്ങളായിട്ട്. കാരണം 2022 അവസാനം അല്ലെങ്കിൽ 2023 തുടക്കം വരെ ഞാൻ പുള്ളിന്റെ മേലിൽ എനിക്കൊരു ഒരു 0.01% പോലും എനിക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഫാദറിന്റെ ഏജ് വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ഫാദറിന്റെ ഏജിനെ കാട്ടി ഒരു 4-5 വയസ്സേ പുള്ളിക്ക് കുറയുള്ളൂ. അത്രമാത്രം വലിയൊരു മനുഷ്യൻ. 2016 പുള്ളി തന്ന കമ്മിറ്റ്മെന്റ് പ്രകാരം പുള്ളിന്റെ വാക്ക് വിശ്വസിച്ചിട്ട് ഞാൻ കുടുംബത്തിനെ ഷിഫ്റ്റ് ചെയ്യുന്നു, നിനക്ക് എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ ഓഫീസിൽ നിന്നും ഉണ്ടാവും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടില്ല, നിനക്ക് സമയമുള്ളപ്പം വന്നു പോവാ, ഇങ്ങനെയുള്ള അടിസ്ഥാനത്തിൽ പോവേണ്ട ലൊക്കേഷനിൽ വന്ന തന്ന വാക്ക് പ്രകാരമാണ് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് സിനിമയിൽ ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്നത് അത് ഞാൻ കൂടുതൽ ഇവിടെ പറയുന്നില്ല, മറ്റുള്ള ഇന്റർവ്യൂവിൽ പറയും. പുള്ളിക്കൊണ്ട് ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എനിക്ക് പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു ഈ മമ്മൂക്ക എന്ന് പറയുന്ന ഇദ്ദേഹം. ഓക്കെ, പക്ഷെ അയാൾ അത് ഓരോ പ്രാവശ്യം ഞാനത് പറയുമ്പോഴും അയാൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് നോക്കുന്നത്. അതായത് ആ തെറ്റ് അവരെ തിരുത്താൻ തയ്യാറാവേണ്ട ആർക്ക് പറഞ്ഞു കൊടുക്കാതെ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു കുടുംബമാണ്, അല്ലെങ്കിൽ ഞാനത് ഏറ്റെടുത്ത് നടത്തണം, അങ്ങനെയുള്ള ഒരു ഇതിന് പകരം പുള്ളി അവരെ കൂടെ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെ ഫാമിലി ഇഷ്യൂസ് തുടങ്ങുന്നത് 2021 പിന്നെ ജനുവരി ഫെബ്രുവരി മുതലാണ്. മാർച്ചിലാണ് അവര് പിന്നെ MC petition കൊണ്ടുപോയി ഫയൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആ സമയം മുതൽ 22 അവസാനം 23 വരെ ഞാൻ പുള്ളിനെ വിശ്വസിച്ചിട്ട് പുള്ളിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ പുള്ളിക്ക് ഒന്നിനും വ്യക്തമായ ഒരു കാര്യങ്ങളോ ഒരു മറുപടിയോ പറയാനില്ല. ഇതിപ്പോ ഞാൻ മിനിഞ്ഞാന്ന് ജനത്തിൽ പറഞ്ഞിരുന്നു, ഇന്നലെ ഞാൻ പുള്ളിന്റെ അടുത്ത് ആദ്യമായിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിനെ പ്രൊഡ്യൂസറായിട്ട് കൂട്ടിയത് തെറ്റാണ്. കാരണം നിങ്ങൾ ഓൾറെഡി ഒരു നല്ല പ്രൊഡ്യൂസറെ ചവിട്ടി മാറ്റിക്കൊണ്ടാണ് ഇവർ പ്രൊഡ്യൂസറായിട്ട് വരുന്നത്, ശ്രദ്ധിക്കണം, ഇവ ഫ്രോഡാണ്, എന്റെ ഫാമിലിയിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു. ആദ്യത്തെ മെസ്സേജ് എനിക്ക് മറുപടി അയച്ചത് എന്റെ അറിവിൽ ജോർജ് മാത്രമാണ് പ്രൊഡ്യൂസർ എന്നുള്ളത്.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്തു പോസ്റ്ററിന്റെ. അതിനുശേഷം ഞാൻ അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി മറുപടി അയച്ചു. ആ അന്വേഷിക്കൽ തന്നെ ഇന്നും ഒരു മറുപടി അതിന് ശേഷം ഇല്ല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട്, കാരണം എനിക്ക് ഇദ്ദേഹത്തിന് അന്ന് വരെ, അതായത് ഈ 2022 അവസാനമല്ല 23 പകുതി തുടക്കം വരെ ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു 0.01% പോലെ ഒരു സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഞാനെന്താ തിങ്ക് ചെയ്യുന്നത്, ഓക്കെ ഇദ്ദേഹത്തിന് ചിലപ്പം സിനിമ നഷ്ടപ്പെടുന്നോ അല്ലെങ്കിൽ പുള്ളി കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം ജോർജിന്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോർജിന്റെ അടുത്ത് കാശില്ല, അപ്പൊ Mammootty യുടെ കാശ് തന്നെയായിരിക്കും. അപ്പൊ പുള്ളിയും കൂടെ ഇട്ട കാശിട്ടിട്ട് ഇറക്കിയ പടമാണ്, മറ്റവന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. പടം നിന്ന് പോകുന്നതിനെ പറ്റിയിട്ടായിരിക്കും പുള്ളി ഒന്നും മിണ്ടാത്തത്. ചിലപ്പോൾ പടം കഴിഞ്ഞിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ തരുമായിരിക്കും. പക്ഷെ പടം റിലീസായി കഴിയുമ്പോഴാണ് എനിക്ക് ആദ്യത്തെ ഷോക്ക് കിട്ടുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓപ്പോസിറ്റ് അഡ്വക്കേറ്റ്, പുള്ളി കരുത്തി ഒരു സിനിമാ നടിയും കൂടിയാണ്, പിന്നെ ബൈ പ്രൊഫഷൻ ലോയറാണ്, ഹൈക്കോർട്ട് ലോയറാണ്. അവര് എൻ്റെ MC petition നടക്കുന്ന കോടതിയിൽ വന്ന് പറയുകയാണ് ജഡ്ജിന്റെ മുമ്പിൽ, മമ്മൂക്ക റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2021 പിന്നെ ഫയൽ ചെയ്ത കേസ് 2023 ഇവർക്ക് ഒരു എവിഡൻസ് പോലും അതിൽ ഫയൽ ചെയ്യാൻ പറ്റിയില്ല, ഒരു എവിഡൻസ് പോലും ഹാജരാക്കാനോ ഫയൽ ചെയ്യാനോ പറ്റിയില്ല. അപ്പൊ ജഡ്ജ് സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ, എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുമ്പോൾ. അപ്പൊ പറഞ്ഞു, കുറച്ച് ഇതായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ഇന്നേ റെക്കമെൻഡേഷനിൽ എടുത്ത കേസാണ്, ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരു അവിടുന്ന് ഒരു ഒഴിഞ്ഞു മാറൽ നടത്തി. അപ്പൊ അതിനകത്താണ് എനിക്ക് കൂടുതൽ സംശയങ്ങൾ അവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി എനിക്ക്. പിന്നെ ഞാൻ ഈ Mammootty നെ പല രീതിയിലുള്ള എവിഡൻസുകൾ കൊടുത്തിട്ട് ഈ രാജേഷ് കൃഷ്ണനെ ബ്ലോക്ക് ചെയ്യാൻ നോക്കുമ്പം ഈ രാജേഷ് കൃഷ്ണ ഇൻഡയറക്ട്ലി എൻ്റെ അടുത്ത് ഒരു മെസ്സേജ് എത്തിച്ചു, Mammootty ക്ക് ഒരു കാരണവശാലും പിന്നെ ഞങ്ങൾക്കെതിരെ നിൽക്കാൻ പറ്റില്ല, അത് എൻ്റെ പ്രശ്നമല്ല, അത് എനിക്കെതിരെ നിൽക്കാൻ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്, നിന്റെ ഭാര്യക്കെതിരെ ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. കാരണം അത് നിനക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞാൻ ചില സംഗതികൾ നിനക്ക് എത്തിച്ചേരാം, ചില ഇൻഫർമേഷൻസ്, നീ അതൊക്കെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ ഇൻഫർമേഷൻസ് ആണ് എന്നെ കൊണ്ടുപോയി ഈ 2023 മുതൽ ഈ വാപ്പാക്ക് തുല്യമായിട്ട് സ്നേഹിച്ചൊരു മനുഷ്യന്റെ ഇൻഫർമേഷൻ, ഇങ്ങനത്തെ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കേട്ടു തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ട് എന്താവും, നമ്മളുടെ പ്രയാസം എന്തായിരിക്കും? അതാണ് ഞാൻ മറുനാടൻ മലയാളി കൂടെ സൂചിപ്പിച്ച കാര്യങ്ങൾ. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ഫാൻസ് എന്ത് ചെയ്തു, പിന്നെ പൊളിറ്റിസൈസ് ചെയ്തിട്ട് അത് ഒരു വേറൊരു രീതിയിൽ വളച്ചൊടച്ച് അത് ഞാൻ ഇസ്ലാമിക വിരുദ്ധനാണ് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കൂട്ടത്തിൽ ചേർന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വേറെ രീതിയിൽ തിരിച്ചു മറിച്ചിട്ട് അതൊരു വലിയൊരു വൈറൽ ഇതിലേക്ക് പോയി. എനിക്ക് എൻ്റെ 4-5 ദിവസം എൻ്റെ ഫോൺ തന്നെ ഓഫ് ചെയ്തിടേണ്ട ഒരു അവസ്ഥയിൽ വന്നു. കാരണം അത്രമാത്രം തെറികളായിരുന്നു ഇവരുടെ ഫാൻസ് വിളിച്ചിട്ട്. അപ്പൊ ഈ ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് എനിക്കിപ്പം ഇങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോമിൽ കൂടെ അത് റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അത് എൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ടുണ്ടാവും. പക്ഷെ ഒരു അത്രയും റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾക്കും കേൾക്കാൻ പറ്റാത്ത വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഇൻഫർമേഷൻസ് ആണ് എനിക്ക് രാജേഷ് കൃഷ്ണ വേറെ വഴികളിൽ എത്തിച്ചത്. അത് ഞാൻ ക്രോസ് ചെക്ക് ചെയ്തു. ആ ക്രോസ് ചെക്ക് ചെയ്തതിന്റെ തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്. അത് മേ ബി ഹോട്ടൽ ബില്ലാവാം, അല്ലെ മറ്റു പലതും ആവാം. ഞാൻ കൂടുതൽ അതിനെപ്പറ്റി പിന്നെ പറയേണ്ടിയില്ലല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അതൊക്കെ ഞാൻ എനിക്ക് കൂടുതലായിട്ട് ഇനി എൻ്റെ പുസ്തകം ഇറങ്ങുന്നതോടുകൂടിയിട്ട് ഞാനതൊക്കെ പബ്ലിഷ് ചെയ്യും. കാരണം ഞാനതൊന്നും വെച്ചിരിക്കാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ, അതായത് ഞാൻ തന്നെ മറ്റേ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മണിയറ എന്ന് പറഞ്ഞ സിനിമ എൻ്റെ പേരൻസിന്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് പോയി കാണുന്നതാണ് ഞങ്ങളെ നാട്ടിലെ ചൊക്ലി എന്ന് പറഞ്ഞ തിയേറ്ററിൽ ഇദ്ദേഹത്തിന്റെ സിനിമ. അന്ന് മുതൽ കുറച്ച് കുറച്ചായിട്ട് സ്നേഹിച്ചു കൊണ്ടുപോകാൻ നടന്ന ഒരാളാണ്. ഞാനൊരു സിനിമനെ വളരെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിച്ച് എല്ലാ സിനിമകളും കാണുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പുറത്ത് മാത്രമല്ല, മോഹൻലാലിൻ്റെതായാലും ആരതായാലും ഇവിടെ തമിഴ്നാട്ടിലുള്ള ഒട്ടുമിക്ക നല്ല സിനിമകളൊക്കെ ഞാൻ കാണും. അപ്പൊ അത്രയും സിനിമനെ സ്നേഹിക്കുന്ന ഒരാൾ, ഇയാളെ ഒരു പ്രത്യേക ഒരു ഇതുണ്ടായിരുന്നു, ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. ഞാൻ ഇയാളെ പറ്റി ഇൻഡസ്ട്രിയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഇയാളൊരു ഫാമിലി മാനാണ്, ഫാമിലി പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരാളാണ് ഇൻഡസ്ട്രിയിൽ. അങ്ങനെയൊക്കെയുള്ള ഒരാളുടെ ഒരു മുഖം മൂടി അഴിഞ്ഞു പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? ഇപ്പൊ എന്നെ പല ആൾക്കാരും വിളിച്ചു. പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇല്ല, എന്റെ പുസ്തകത്തിൽ ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ എന്റെ പുസ്തകത്തിൽ കാര്യങ്ങൾ ഞാൻ പറയും. കാരണം ഞാൻ ഇങ്ങനെ വന്ന് എനിക്ക് പറയാനുള്ള ആ പുസ്തകത്തിന് ഒരു പ്രാധാന്യം ഇല്ലാണ്ടായി, മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഇത്രയും കാര്യങ്ങൾ അതിനെപ്പറ്റി ചുരുക്കി പറയാനുള്ളത് എനിക്ക് ഇപ്പൊ പറയാനുള്ളത്. അത് മാത്രമല്ല, നാളെ ഇന്നിപ്പം പുള്ളിയുടെ പിറന്നാളാണ്. ഞാൻ 2 വർഷമായി എൻ്റെ മക്കളുടെ പിറന്നാൾ ആഘോഷിച്ചു എൻ്റെ കൂടെ. പിന്നെ എൻ്റെ ഫാമിലി ആയിട്ടുള്ള വെഡിങ് ആനിവേഴ്സറിയും പിറന്നാളും ആഘോഷിച്ചിട്ട് ഇപ്പൊ ഏകദേശം 3 വർഷത്തിൽ 4 വർഷത്തോളമായി. ഇതിനൊക്കെ ആരാണ് കാരണക്കാര്? എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നു? കാരണം ഞാനിവിടെ ബിസിനസ് ചെയ്ത് ഒരു മാന്യമായിട്ട് ജീവിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ ഭാര്യന്റെ സമ്പാദ്യത്തിൽ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അവരുടെ കഴിവും കപ്പാസിറ്റിയൊക്കെ കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത്, അപ്പം ആ സപ്പോർട്ട് ചെയ്ത്, കാരണം അവർ 10-13 വർഷം ജോലി ചെയ്ത് ഒരു വളർന്നു വന്ന ഒരു പെട്ടെന്ന് ഒരു പൊട്ടിമുളച്ച് ഡയറക്ടർ ആയതൊന്നുമല്ല. സപ്പോർട്ട് ചെയ്തുകൊണ്ട് സാമ്പത്തികമായും മറ്റ് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് അവർ ഒരു ഡയറക്ടർ ലെവലിൽ എത്തിച്ചത്. ആ സമയത്തേക്ക് അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയുക, മലയാള സിനിമ കംപ്ലീറ്റ് കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു ഇവിടുന്ന്. അപ്പൊ അവരും അങ്ങോട്ട് പോവാതെ അവർക്ക് പിന്നെ ഒരു ഫർദർ ലെവൽ കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ആ ഷിഫ്റ്റിങ്ങിന് കാരണമായത്. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, പിന്നെ ഷുക്കൂർ വക്കീൽ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, അദ്ദേഹം ഈ അടുത്ത് ഹൈക്കോടതി പോയിട്ട് ഫയറിങ് കിട്ടി വന്നതാണ്, പ്രശസ്തിക്ക് വേണ്ടി പെറ്റീഷനും കൊണ്ട് വന്നത്. അദ്ദേഹം എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടു.
പിന്നെ ഇങ്ങനെ വളരെ നീചമായിട്ട് ഭാര്യനെ ഉപദ്രവിച്ചും കൊണ്ട് അങ്ങനെ ഭാര്യ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടി വന്നതാണ് കൊച്ചിയിലേക്ക്, അങ്ങനെ അത് ഏറ്റുപിടിച്ചും കൊണ്ട് KK Shahina, Deepa Nishanth, പിന്നെ സുനിത ദേവദാസ്, അവരതൊക്കെ ഇപ്പൊ റിമൂവ് ചെയ്യപ്പെട്ട്. അവർക്ക് സത്യം ബോധ്യമായത് കൊണ്ടാണോ എന്നറിയില്ല. സുനിത ദേവദാസിന്റെ ദീപ നിശാന്തിന്റെ ഒന്നും ഇപ്പൊ കാണാനില്ല പോസ്റ്റ്. പക്ഷെ KK ഷാഹിനൻ്റെതുണ്ട്, ശുക്കൂർ വക്കീലിൻ്റെതുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇവർ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ അവരെ ഭയങ്കരമായിട്ട് ഇവിടുന്ന് ഉപദ്രവിച്ച്, അപ്പൊ എന്റെ രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരിവിടുന്ന് പുറപ്പെട്ടു പോയത്. ഇവരടുത്ത് ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്റെ ചെലവിൽ അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടലും കൊടുത്തും കൊണ്ട് ചെന്നൈയിൽ കൊണ്ടുവരാൻ തയ്യാറാണ്. എന്നിട്ട് അവരിവിടെ വന്നിട്ട് ഞാനൊരു 10-26 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളാണ്. ഇവിടുത്തെ ഞങ്ങളെ ചുറ്റുപാടും, ഞങ്ങൾ ജീവിച്ച ഫ്ലാറ്റ്, ഞങ്ങൾ താമസിച്ച ഫ്ലാറ്റ്, അതിന്റെ നെയ്ബേഴ്സ്, കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവർ മനസ്സിലാക്കട്ടെ. ഞാൻ അവരെ ബുദ്ധിമുട്ടിച്ചിനോ അല്ല അവരെന്ത് സിറ്റുവേഷനിലാണ് ഇവിടുന്ന് ഷിഫ്റ്റ് ആയതെന്നുള്ളത്. ഈ ഇത്രയും അയാളൊരു സിനിമാ നടനാണ് ഷുക്കൂർ വക്കീൽ. അയാളാണ് ഫസ്റ്റ് പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റ് പിന്നെ ഷെയർ ചെയ്തും കൊണ്ടാണ് മറ്റുള്ള കമന്റുകൾ പോയത്. അദ്ദേഹത്തിനൊക്കെ എന്തിന്റെ ആവശ്യമുണ്ട്? പിന്നെ ഇവരൊക്കെ എഴുതുന്ന പോസ്റ്റുകൾക്ക് എന്താണ് സത്യം എന്നുള്ളത് എന്ത് കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? ഇപ്പൊ അദ്ദേഹം ഒരു പുതിയൊരു ഉടായ്പും കൊണ്ട് വന്നിട്ടുണ്ട്, ഒരു റീമാരേജ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടെന്തോ മുസ്ലിങ്ങളുടെ ഇടയിൽ. അതൊക്കെ വളരെ പരിഹസിക്കപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടാണല്ലോ ഇവര് പോയി എന്ന് പറയുന്നത്. ഇന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു യുവ സംവിധായകൻ, അവരെന്റെ വൈഫിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു പയ്യനായിരുന്നു, ചെറിയ പയ്യനാണ്. അവനൊരു കാലത്ത് അവന്റെ തിരക്കഥ എഴുതാൻ വേണ്ടിയിട്ട് കാശില്ലാതെ ബുദ്ധിമുട്ടി സഹായം ചോദിച്ചപ്പോ ഞാൻ എന്റെ കാശ് അന്ന് ഏകദേശം 35,000 രൂപ കൊടുത്ത് ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുത്ത ആളാണ്. ഞാൻ പറയുന്നത് 2016-17 സമയത്ത്. പിന്നെ വേറൊരാൾ ഇന്ന് WCCന്റെ അംഗമാണ് അവർ. ഇപ്പൊ ഈ അടുത്ത് വിജയ് സേതുപതിനെ വെച്ചിട്ടൊരു മലയാളം മൂവി ചെയ്തിട്ടുണ്ട്, ഒരു വനിതാ സംവിധായിക. അവർക്ക് സ്റ്റോറി കഥ എഴുതാൻ വേണ്ടിയിട്ട് പീസ്ഫുള്ളായ സ്ഥലമാണെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ മെമ്പർഷിപ്പുള്ള ചെന്നൈയിലുള്ള പ്രസിഡൻസി ക്ലബിൽ 4-5 ദിവസം റൂം എടുത്തിട്ട് അവർക്ക് കഥ എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. കാരണം ഇതൊക്കെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പാണ്. ഫ്രണ്ട്ഷിപ്പുകളോട് സഹായം ചോദിക്കുമ്പോൾ ചെയ്തു. അത് 40-45,000 രൂപ എനിക്ക് അന്ന് ബില്ലായിട്ടുണ്ട്. ഇത്രയും ചെയ്ത ഒരു മനുഷ്യനെ കൊണ്ടാണ് ഇദ്ദേഹം പോസ്റ്റ് ഇടുന്നത്, ഞാൻ ദ്രോഹിച്ചിട്ടാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പുറകിലാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Mammootty ആയിട്ട് ബന്ധപ്പെട്ട ഫാൻസ്, അല്ലെങ്കിൽ ഈ രാജേഷ് കൃഷ്ണന്റെ ഉള്ള പൊളിറ്റിക്കലായിട്ടുള്ള ഈ ഷുക്കൂർ വക്കീലിന്റെ ഒക്കെ പൊളിറ്റിക്കൽ ഞാനും ഒരു ഇടതുപക്ഷക്കാരനാണ്. ഞാനിപ്പം ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പോലും എൻ്റെ നാട്ടില്, എൻ്റെ ബൂത്തില്, എൻ്റെ പഞ്ചായത്തിലുള്ള മറ്റ് എൻ്റെ കുടുംബക്കാരൊക്കെ ഉള്ള ബൂത്തിൽ ഞങ്ങളതായ കുടുംബത്തിലുള്ള മാക്സിമം വോട്ട് വരെ ശൈലജ ടീച്ചർക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഫോണിൽ ഞാൻ വർക്ക് ചെയ്ത ആളാണ്. ഇവിടെ നമ്മളതായ ഫാമിലി ഉണ്ട്. എൻ്റെ ഒരു വലിയൊരു ഫാമിലി ഇവിടെ ഉണ്ട്, എൻ്റെ ഫാദറിന്റെ സൈഡിൽ. ഇവിടെ നമ്മുടെ ഇടതുപക്ഷ ചിന്താഗതി സപ്പോർട്ട് ചെയ്യുന്ന DMKക്ക് നമ്മളെ കുടുംബത്തിലുള്ള എല്ലാ വോട്ടും മാക്സിമം എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രവർത്തിച്ച ആളാണ്. അങ്ങനത്തെ ഒരാളെ കൊണ്ടാണ് പറയുന്നത് ശുക്കൂറുക്കലിനെ പോലുള്ള ഇവൻ സംഘപരിവാർ ചായുവാണ്, സംഘപരിവാറിന്റെ ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്, അല്ലെ BJPയുടെ മെമ്പറാണ്, മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, ഇത്രയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള സത്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പ്രൊപ്പഗണ്ട ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. മനസ്സിലായില്ലേ? അതിന്റെയൊക്കെ പുറകിൽ ഇയാളാണ്. കാരണം എന്ന് വെച്ചാൽ ഇയാൾക്ക് എൻ്റെ അടുത്ത് ഇപ്പം ഒരു എക്സ്ക്യൂസും പറയാനില്ല. ഇയാൾ ഒളിഞ്ഞ്, കാരണം ബ്ലോക്ക് ചെയ്ത് പോവാന്നുള്ളത് തന്നെ തോറ്റു പോവാന്നുള്ള ഒരു അർത്ഥമല്ലേ? എങ്കിൽ അയാൾ നേരിട്ട് എനിക്ക് മറുപടി തരണ്ടേ എന്റെ ചോദ്യങ്ങൾ? അതായത് എന്റെ ചോദ്യങ്ങൾ മമ്മൂക്കാന്ന് വിളിച്ചിട്ട് ചോദ്യങ്ങൾ വളരെ നമ്മൾ വളരെ ഫിലിമിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഞങ്ങൾ ചാറ്റ് ചെയ്യാറ്. അതിൽ നിന്ന് മാറി മറ്റൊരു വിഷയത്തിലേക്ക് വന്ന് അതിൽ നിന്ന് ചെയ്ത് പിന്നെ അത് വഴി മാറിപ്പോയി. എനിക്ക് ഇയാളെ യഥാർത്ഥ മുഖം കണ്ടപ്പം അത് വഴിമാറി പോകുന്നുണ്ട് എന്ന് കണ്ടപ്പോഴാണ് പുള്ളി ബ്ലോക്ക് ചെയ്ത് പോയത്. കാരണം പുള്ളിക്ക് പറയാൻ മറുപടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ എവിഡൻസ് ആയിട്ട് പോയിന്റ് ബൈ പോയിന്റാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഈ അടുത്തൊരു കാര്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇക്കയുടെ വീക്ക്നെസ് എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക്ബെറി മെസ്സേഞ്ചറിന്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എൻ്റെ FB പോയി നോക്കിയാൽ കാണാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വളരെ അടുത്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ് ബ്ലാക്ക്ബെറി മെസ്സേഞ്ചർ. ഇന്നിപ്പോ അത് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല, ഇന്നിപ്പോ ഞാൻ പറയുന്നത് ഒരു 5-6 വർഷം മുമ്പത്തെ കഥയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സേഫസ്റ്റ് മെസ്സേജിങ് സർവീസസ് ആണ് ബ്ലാക്ക്ബെറി ഉള്ളത്. അത് ഇപ്പൊ പെയ്ഡ് സർവീസാണ്. 4500 രൂപ, അതായത് $50 വാർഷിക അതിന്റെ സബ്സ്ക്രിപ്ഷൻ ഫീ. ഈ സാധനം ഇതൊക്കെ രാജേഷ് കൃഷ്ണ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ ഒരു തെളിവ് മാത്രം ഞാൻ ഇപ്പൊ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. എന്തിനാണ് ഇദ്ദേഹം ഒരു സംവിധായക, ഒരു നടൻ അല്ലെങ്കിൽ ഒരു നായകൻ എന്നുള്ള ഒരു ബന്ധമില്ലാതെ ഇവർ തമ്മിൽ വേറെ എന്ത് ബന്ധമുള്ളത്? ഈ 4000 രൂപ അല്ലെങ്കിൽ $50 സബ്സ്ക്രിപ്ഷൻ കൊടുത്തും കൊണ്ട്, അതും എന്റെ ക്രെഡിറ്റ് കാർഡ് വെച്ചും കൊണ്ട് സബ്സ്ക്രിപ്ഷൻ വാങ്ങിച്ചിട്ട് മാത്രം ചാറ്റ് ചെയ്യാനുള്ള എന്ത് ബന്ധമാണ് ഇവർ തമ്മിലുള്ളത്? ഉത്തരം പറയണല്ലോ അദ്ദേഹം. നിങ്ങൾക്ക് ഇന്നത്തെ 16 17 കാലങ്ങളിൽ പല 18 കാലഘട്ടങ്ങളിൽ വാട്സപ്പ് ഉണ്ട്, FB Messenger ഉണ്ട്, സാധാരണ ടെക്സ്റ്റ് മെസ്സേജുകളുണ്ട്, മറ്റു പല സൊല്യൂഷൻ ഉണ്ട്. എന്തിനാ ഒരു പെയ്ഡ് എടുത്തിട്ട് മാത്രം അത്രമാത്രം സീക്രട്ട് ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ എന്താ ഉള്ളത്? കാരണം എനിക്ക് എന്റേതായ എൻ്റെ ക്രെഡിറ്റ് കാർഡിന്റെ കോ കാർഡ് അവരാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ അതായത് ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വലിയ ക്വാളിറ്റി ലിമിറ്റുള്ള കാർഡിന് കോ കാർഡ് കിട്ടും ഫാമിലി മെമ്പേഴ്സിന്. അതങ്ങനെ ഒരു കാർഡ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കാർഡിലാണ് അവർ അവരുടെ യാത്രയും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അത് കമ്പനിയിൽ വരും, അതിന്റെ പേയ്മെന്റ് അങ്ങനെ കെട്ടിപ്പോകും, അതാരും അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും നോക്കാറില്ല. പക്ഷേ ഈ പുള്ളിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒന്ന് രണ്ട് പുള്ളിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിന്റെ ഈ ഹവാല ഇടപാടുകളും Mammootty ന്റെ കമ്പനിയിൽ ഹവാല ഈ പുഴുവിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത ഹവാല പണങ്ങളും കാര്യങ്ങളൊക്കെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ പുള്ളി പെടും, രാജേഷ് പെടും.
അപ്പൊ അത് പുള്ളി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പുള്ളി Mammootty നീ കളിച്ചിട്ട് കാര്യമില്ല, അതിൽ Mammootty ക്കും കൂടെ ഇതിൽ പങ്കുണ്ട്, നീ വേണേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്ക്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഈ പഴയ റെക്കോർഡുകളൊക്കെ എടുത്ത് തപ്പി നോക്കുമ്പോൾ എനിക്ക് ഈ ബ്ലാക്ക്ബെറിയുടെ ഒരു ഇങ്ങനെ പലതും ഉണ്ട്. അതിപ്പോ എനിക്ക് ഇവിടെ പറയാൻ കഴിയില്ല, ഇതൊരു എക്സാമ്പിൾ പറയാണ്, കാരണം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടത് കൊണ്ട് ഞാൻ പറയാണ്. അപ്പൊ എന്താണ് ഒരു $50 വാർഷിക സബ്സ്ക്രിപ്ഷൻ ഉള്ള ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് സംസാരിക്കാൻ മാത്രമുള്ള നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? സംവിധായക അല്ലെങ്കിൽ നായകൻ അല്ലെങ്കിൽ ആക്ടർ എന്നുള്ള ബന്ധം അല്ലാതെ വേറെ എന്ത് ബന്ധമാണ് ഉള്ളത്?
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.